മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരം അന്തരിച്ചു. ജനപ്രിയ പരമ്പരയായ ചക്കപ്പഴത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടി ഇന്ദിരാദേവിയാണ് അന്തരിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ചക്കപ്പഴം എന്ന പരമ്പരയിൽ മുത്തശ്ശിയുടെ വേഷമാണ് ഇന്ദിരാദേവി കൈകാര്യം ചെയ്തത്. വളരെ വേഗം കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്തു. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇന്ദിരാദേവിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.